സംസ്ഥാനത്തെ ക്വാറികളിലും ക്രഷറുകളിലും അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങി. റോയൽറ്റിയും നികുതിയും അടക്കം വർദ്ധിപ്പിച്ച പുതിയ നിയമ ഭേദഗതിയിലൂടെ ക്വാറി ക്രഷർ വ്യവസായത്തെ സർക്കാർ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ചാണ് All Kerala Quarry Crusher Coordination കമ്മിറ്റിയുടെ സമരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നു.
Good morning. സംസ്ഥാനത്ത് ക്വാറി ക്രഷറുകളുടെ അനിശ്ചിതകാല സമരം തുടങ്ങിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെ മുതലാണ് സംസ്ഥാന വ്യാപകമായിട്ടുള്ള ഈ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. പ്രധാനമായും ഈ ക്വാറികളുടെയും ക്രഷറുകളുടെയും നടത്തിപ്പിന്റെ ഭാഗമായിട്ടുള്ള റോയൽറ്റിയും ഒപ്പം തന്നെ നികുതിയുമെല്ലാം വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് പുലർച്ചെ മുതലുള്ള ഈ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. ഇതിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ സംസ്ഥാന കൺവീനർ എം കെ ബാബു നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നു. അതിന്റെ സമരത്തിന്റെ വിശദാംശങ്ങളെല്ലാം തന്നെ അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കും. ഈ ശ്രീ ബാബു, എങ്ങനെയാണ് പ്രധാനമായും എന്താണ് ഈ സമരം കൊണ്ട് നിങ്ങൾ ലക്ഷ്യമിടുന്നത്?
ഈ സമരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചട്ടഭേദഗതി നിലവിൽ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്വാറികളും ക്രഷറുകളും യാതൊരു തരത്തിലും നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിലേക്കാണ് പുതിയ ചട്ട ഭേദഗതി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. യാതൊരു തത്വദൃഷ്ടിയുമില്ലാതെ, യാതൊരു മര്യാദയുമില്ലാതെ സർക്കാർ പാലിക്കേണ്ട എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ ചട്ടഭേദഗതി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കേൾക്കാനും ഒരു പത്തോ പതിനഞ്ചോ ദിവസം അവർക്ക് കൊടുത്ത് അവരുടെ ഒപ്പീനിയൻ സ്വീകരിച്ച് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ആരാഞ്ഞുകൊണ്ടാണ് ഒരു നിയമനിർമ്മാണം നടത്തുക. അതിൽ നിന്നും വ്യത്യസ്തമായി ഏകപക്ഷീയമായി ഒരു ദിവസം നേരം പുലർന്നപ്പോൾ ഈ നിയമം, ഈ കരിനിയമം സംസ്ഥാനത്തെ ക്വാറി ക്രഷർ ഉടമകളുടെ നേരെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ഭീമമായ രൂപത്തിലേക്ക് നൂറ് ശതമാനം റോയൽറ്റി ഉൾപ്പെടെയുള്ള, റോയൽറ്റി ഫൈൻ ഉൾപ്പെടെയുള്ള, സെക്യൂരിറ്റി ഫീസ് ഉൾപ്പെടെയുള്ളവ നൂറും ഇരുന്നൂറും മുന്നൂറും ശതമാനം ആണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് ഈ കരിങ്കൽ ഉൽപ്പന്നങ്ങൾക്ക് ഭീമമായ രൂപത്തിലേക്കുള്ള വില വർധനവ് ഇടയാക്കും. അതുകൊണ്ട് ഈ ചട്ടത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. രണ്ടാമത്, പട്ടയഭൂമിയിലെ ഖനനം സുതാര്യമാക്കാനാവശ്യമായ നടപടി സ്വീകരിക്കുക, സർക്കാർ ഭൂമിയിൽ നൽകി വരുന്ന ഖനനാനുമതി പുനഃസ്ഥാപിക്കുക. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, എൻ ജി ടി ദൂരപരിധി കേസിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണം. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം അമ്പത് മീറ്ററാണ് റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്നും ഡിസ്റ്റൻസ് പറഞ്ഞിരുന്നത്. അതിന് വ്യത്യസ്തമായ ഒരു നിലപാടുമായി എൻ ജി ടി വിദഗ്ധ സമിതി കൊടുത്ത റിപ്പോർട്ട് നമ്മളെ സംസ്ഥാനത്തെ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടത്തക്ക രീതിയിലുള്ള ഒരു പ്രപ്പോസലാണ്. അത് ഗവൺമെൻറ് അടിയന്തരമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും നിലക്കുന്ന, അവരുടെ പ്രവർത്തനം നിലക്കുകയും സർക്കാരിൻ്റെ മേജർ പ്രൊജക്ടുകൾ ഉൾപ്പെടെ ഉള്ള മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നിൽക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നതുകൊണ്ട് സർക്കാർ അടിയന്തര ഇടപെടൽ അതിന് നടത്തണം എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇന്ന് കാലത്ത് മുതൽ സമരം ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ക്രഷറുകളും ക്വാറികളും യാർഡുകൾ ഉൾപ്പെടെ പൂർണ്ണമായും അടച്ചുപൂട്ടും. അതിനു പുറമെ അന്യ സംസ്ഥാനത്ത് വരുന്ന മുഴുവൻ മെറ്റീരിയലുകളും, അതായത് അതിർത്തി ജില്ലകളിൽ ഉപരോധം ഉൾപ്പെടെയുള്ള ഏർപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും എല്ലാ ജില്ലകളിലും സംസ്ഥാന അടിസ്ഥാനത്തിൽ പോലെ തന്നെ കൂടിച്ചേർന്ന എല്ലാ സംഘടനകളും കൂടിച്ചേർന്ന കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിശക്തമായ രൂപത്തിലേക്കുള്ള നിർമ്മാണ മേഖല പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്ന രൂപത്തിലേക്കുള്ള സമരമാണ് സംസ്ഥാന ക്വാറി ക്രഷർ കോർഡിനേഷൻ കമ്മിറ്റി നടത്താൻ ഉദ്ദേശിച്ചത്.
ഈ സമരം ആ, സംസ്ഥാന വ്യാപകമായിട്ട് നിങ്ങൾ പണിമുടക്ക് സമരം നടത്തുന്നു. ഒപ്പം തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഇതിൻ്റെ ആ, ചരക്ക് നീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്തംഭിപ്പിക്കുമ്പോൾ പൂർണ്ണമായും നിർമ്മാണ മേഖല സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ട് സർക്കാരുമായി ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ ആ, മുൻകൈ എടുക്കുന്നില്ല?
ആ, ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി, revenue principal secretary, mining and geology director, deputy director ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകൾക്കും ആ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിവേദനവും അതുപോലെ പണിമുടക്ക് നോട്ടീസും നൽകിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഗൗരവതരമായി സർക്കാർ ഇത് ചർച്ച ചെയ്യും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ആ, പിന്നെ പ്രിൻസി വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് വിഷയം പഠിക്കാനും അതിലിടപെടാനും ചർച്ച നടത്താനുള്ള നിർദ്ദേശം ഞങ്ങൾ ആ, നിവേദനം നൽകിയ സാഹചര്യത്തിൽ തന്നെ ഞങ്ങളെ ഇരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. വിഷയം ആ, ചർച്ച ചെയ്യുന്നും പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകും?
ആ, സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ സ്വാഭാവികമായി ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകേണ്ടി വരും. ആ, ഞങ്ങൾക്ക് അനുകൂലമായ നിലപാട് ആ, എടുക്കുകയാണെങ്കിൽ മാത്രമേ, അല്ലാതെ യാതൊരു വിട്ടുവീഴ്ചയും ഈ സമരത്തിൽ ചെയ്യില്ല. ഈ സമരം പൂർണ്ണമായും ആ, അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്ത പക്ഷം സമരം തുടർന്നു പോകും. അനുകൂല നിലപാട് സ്വീകരിക്കുന്ന പക്ഷം മാത്രമേ സമരത്തിൽ നിന്ന് വിഡ്രോ ചെയ്യാനുള്ള തീരുമാനം കോർഡിനേഷൻ കമ്മിറ്റി എടുക്കുകയുള്ളൂ.
യെസ്, എന്തായാലും ഈ ഇവർ ഇവരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിന് സന്നദ്ധമാണ്. പക്ഷേ അനുകൂലമായ തീരുമാനം വേണം എന്നാണ് ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും വ്യക്തമാക്കുന്നത്. ഈ ക്വാറി ക്രഷർ സമരം നീണ്ടുപോയി കഴിഞ്ഞാൽ അത് കേരളത്തിന്റെ നിർമ്മാണ മേഖലയെ ഒന്നാകെ സ്തംഭിപ്പിക്കുന്ന സാഹചര്യമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ക്രിയാത്മകമായി ഇടപെടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas K M R, Kerala vision news.